ഒരു മനുഷ്യൻ തൻ്റെ ജീവിതകാലം മുഴുവനും താനായിരിക്കുന്ന സഭയെ തെരുവുകളിൽ കോലങ്ങൾ കത്തിക്കുകയും സഭാപിതാക്കന്മാരോട് മോശപ്പെട്ട രീതിയിൽ പെരുമാറുകയും ചെയ്ത ഒരു വ്യക്തിക്ക് അവന് മനസാക്ഷി എന്ന് പറയുന്ന ഒന്നുണ്ടെങ്കിൽ അവൻ വന്ന് പിന്നീടും സഭാ നേതൃത്വത്തിൻ്റെ മുമ്പിൽ ഇരിക്കാൻ അവൻ അർഹതയില്ല, അവന് യോഗ്യതയില്ല. അതൊന്ന്. രണ്ടാമത്, ഇത്രയും തെമ്മാടിത്തരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യനെ, ഈ ആത്മീ ആത്മായ നേതാവ് എന്ന് പറയുന്ന ആ മനുഷ്യനെ പിന്നെയും പിടിച്ച് സമവായം ഉണ്ടാക്കാനും സമവായത്തിന് കൊഴുപ്പ് കൂട്ടാനും വേണ്ടി നമ്മുടെ രണ്ട് പിതാക്കന്മാർ, ഒരാൾ major arch bishop major arch ബിഷപ്പാണ്, രണ്ടാമത്തെ ആൾ അങ്ങോരുടെ വികാരി ജനറൽ. ഇവർ രണ്ടുപേരും കൂടി ഇന്ന് നാലഞ്ച് മണിക്കൂർ വിളിച്ചിരുത്തി കാര്യങ്ങൾ സംസാരിച്ചതായിട്ട് ഈ പറയുന്ന മനസാക്ഷിയില്ലാത്ത മനുഷ്യൻ്റെ വായിൽ നിന്ന് തന്നെ പരിശുദ്ധാത്മാവ് അതൊരു സന്ദേശമായിട്ട് ജനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സഭയ്ക്ക് ഇത്രയും നാളുകൾ ഇത്രയും മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്തിരിക്കുന്ന ഈ വ്യക്തിയെ ഇപ്പോഴും സഭാ നേതൃത്വം ചേർത്ത് പിടിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സംഭവത്തെ നമ്മൾ നമ്മുടെ വിശ്വാസി സമൂഹമായ ഈ നമ്മുടെ syromalabar സഭയിലെ എല്ലാവരെയും അറിയിക്കേണ്ട ആവശ്യം അടുത്തെത്തി വന്നു കഴിഞ്ഞു. ഈ മനുഷ്യൻ ചെയ്തിരിക്കുന്ന എല്ലാ തിന്മ പ്രവൃത്തികളും അക്കങ്ങിട്ട് ഒന്ന് രണ്ട് മൂന്ന് എന്ന അക്കമിട്ട് നമ്മൾ എഴുതി നമ്മുടെ കേരളത്തിലെ സകലമാന മലയാള പത്രങ്ങളിലും ഈ മനുഷ്യൻ ചെയ്ത ഈ തിന്മ പ്രവൃത്തികളുടെ പട്ടിക നമ്മൾ കൊടുക്കാൻ നമുക്ക് ബാ ബാധ്യസ്ഥതയുണ്ട്. കാരണം നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ മക്കളാണ്, syromalabar സഭയുടെ മക്കളാണ്. അതിന് എന്ത് ചെലവ് വന്നാലും അതിന് വിശ്വാസികൾ അതിൻ്റെ ഒരു നടപടി മുന്നോട്ട് പോയി ഈ വ്യക്തിയെ നമ്മുടെ സഭയിൽ നിന്നും പുറത്താക്കുന്നതിനുള്ള നടപടി marpappa അല്ലെങ്കിൽ നമ്മുടെ പൗരസ്ത്യ തിരുസംഘം എടുക്കുന്നതിന് എത്രയും പെട്ടെന്ന് പ്രവർത്തിക്കണം. കാരണം ഇനി വിട്ടുവച്ചാൽ അടി നമ്മുടെ ഭവനത്തിൻ്റെ അടി അടി അടിഭാഗം തുരന്നു, അടിത്തറ തുരന്നു കഴിഞ്ഞു, അങ്ങേ അറ്റം ചെന്നു. തൊണ്ണൂറ്റഞ്ച് ശതമാനം അടിത്തറ തുരന്ന് അങ്ങേ അറ്റം ചെന്നേക്കാം, ഇനി അഞ്ച് ശതമാനമുള്ളൂ, അതേമ്പോ വീഴും, എല്ലാവരും വീഴും. അപ്പം അതുകൊണ്ട് സൂക്ഷിക്കുക ഈ കാര്യം. ഈ ഈ ചെയ്തിരിക്കുന്ന തിന്മ പ്രവർത്തികളുടെ പട്ടിക എല്ലാ പത്രങ്ങളിലും ഇടണം. അതിനുവേണ്ടി ഉള്ള ഒരു തയ്യാറെടുപ്പ് എല്ലാ സംഘടനകളും സഹോദരി സഹോദരന്മാരും ചെയ്യണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അതിന് എത്ര ചെലവ് വന്നാലും നമുക്കത് ഒരു വിഷയമല്ല. കാരണം ഇനി നമ്മുടെ സഭയിൽ ഇങ്ങനെയുള്ള പുഴുക്കൂത്തുകൾ ഉണ്ടാവാൻ പാടില്ല.